തന്റെ മോനോട് ചോദിക്കണോ എന്റെ മോൾക്ക് എത്ര ഉമ്മ കൊടുത്തെന്ന്? അതിനനുസരിച്ചുള്ള കണക്ക് ഇങ്ങോട്ട് തന്നാ മതി.
പെണ്ണുമ്പിള്ള മാന്യമായിട്ട് സംസാരിക്കണം കേട്ടോ. ഇത്ര നേരം ക്ഷമയുടെ നെല്ലിപ്പലാണ്ടിരിക്കുക.
നിങ്ങൾ SI ഒന്നും ഞാൻ നോക്കത്തില്ല. ഞാൻ മെറ്റലടിക്കുന്ന വിലാസിനെ ഞാൻ.
നീ ആരായാലും ശരിയാണ്, എട്ടും പൊട്ടും തിരിയാത്ത പിള്ളേരുടെ പ്രശ്നമാണ് ഇത്രയും നേരം ക്ഷമിച്ചു നിന്നത്. ഇനിയെല്ലാം സോമറിയാണല്ലോ.
കൂടുതൽ സംസാരിക്കരുത്. എന്റെ കൊച്ചു പ്രായപൂർത്തിയാവാത്ത കൊച്ചിന്റെ പേരിൽ കേസ് കൊടുത്താണ്ടല്ലേ അച്ഛനും മോനും കൂടെ ജയിലിൽ പോയി കിടക്കും.
നീ ചുമ്മാ ജയിലിൽ പോയി കിടക്കും. ഞാൻ രസയ്യ, എനിക്കറിയാം ഈ നിയമമൊക്കെ എങ്ങനെ വളച്ചൊടിച്ച് എങ്ങനെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞ കേട്ടല്ലോ. അതുകൊണ്ട് നീ എന്നെ കൂടുതൽ നിയമം പഠിപ്പിക്കാൻ നോക്കല്ലേ. സാറേ, എനിക്ക് ലോക്കൽസിനോട് സംസാരിക്കാൻ താല്പര്യമില്ല.
Locals I pity, but you this uniform. പൊതുഖജനാവിന്ന് പണം മുടക്കി സർക്കാർ ഇങ്ങനെ ഇസ്ത്രീയിട്ട് സ്തംഭം കുത്തി തരുന്നത് ഇവനെ പോലെയുള്ള പട്ടിണിപ്പാവങ്ങൾ നടുറോട്ടിലിട്ട് കുത്തിപ്പിഴിഞ്ഞ് വെട്ടിക്കവർച്ച നടത്താനല്ല, ജനങ്ങളുടെ സ്വത്തും സ്വൈരജിതവും സംരക്ഷിച്ചു പിടിക്കാൻ. അതാണ് പോലീസ്. അതാവണമടാ പോലീസ്.
ഇവിടുത്തെ പ്രധാന പ്രശ്നം ലൈംഗിക വിദ്യാഭ്യാസം കുട്ടികൾക്ക് അടിസ്ഥാനപരമായി കൊടുക്കണം.
ആ, ഇപ്പൊ ഉമ്മ കൊടുത്തിട്ടന്നെ എങ്ങനെ, ഇനി ആ വിദ്യാഭ്യാസം കൂടെ കൊടുക്ക്. എന്റെ മാഷേ.
മാഡം, ഈ ഉമ്മയുടെ കാര്യത്തിൽ എങ്ങനെ ഒരു പരിഹാരം കണ്ടെത്താ പറയൂ.
പരിഹാരം കണ്ടെത്താനൊക്കെ ഞാൻ പറഞ്ഞുതരാം. എന്റെ സാറേ, ഞാനും കുറെ സ്കൂളൊക്കെ കണ്ടിട്ടുള്ളത് തന്നെയാ. അന്ന് എനിക്കാരും തന്നില്ലല്ലോ ഉമ്മ.
അതെങ്ങനെ തരും? ഈ രണ്ട് ചുണ്ടുകൊണ്ടൊന്ന് അറിഞ്ഞെങ്കിൽ മാത്രമല്ല ആരെങ്കിലും ഒന്ന് ഉമ്മ വരുത്തോളൂ.
എനിക്ക് പരിഹാരം കാണണം.
എന്ത് പരിഹാരം?
നഷ്ടപരിഹാരം.
നഷ്ടപരിഹാരം അതെന്നതാ?
ഉമ്മയ്ക്ക് ഇൻഷുറൻസ് ഇല്ല.
അല്ല, ഈ നഷ്ടപരിഹാരം എന്ന് പറഞ്ഞത് എനിക്ക് അങ്ങോട്ട് മനസ്സിലായില്ല.
നഷ്ടപ്പെട്ടതെന്തോ അതിനുള്ള പരിഹാരമാണ് നഷ്ടപരിഹാരം.
ഞാനത് നഷ്ടപ്പെട്ടിട്ടില്ല.
എനിക്കൊന്നും നഷ്ടപ്പെട്ടിട്ടുമില്ല.
നീ ഒന്നും മിണ്ടാതിരിക്കുക. എന്തെങ്കിലും നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് എന്തെങ്കിലും നഷ്ടപ്പെടാതെ കിട്ടുള്ളൂ. മിണ്ടാതിരിക്കുക അവിടെ.
നഷ്ടപരിഹാരമായിട്ട് നിങ്ങൾ എന്താണ് പ്രതീക്ഷിക്കുന്നത്?
നഷ്ടപരിഹാരമായിട്ട് എനിക്ക് 3 ലക്ഷം രൂപ വേണം.
ഒരു ഉമ്മയ്ക്ക് 3 ലക്ഷം?
വീടിന്റെ ലോൺ തീരണ്ടേ? മിണ്ടാതിരിക്കുക അവിടെ.
3 ലക്ഷം.
ഒരു മോനെയുള്ള ആണായിട്ടും പെണ്ണായിട്ടും തന്തയില്ലാത്ത കൊച്ചാണ് കേട്ടോ. അല്ലെന്ന്, തന്തയില്ലാത്തോണ്ട് ഞാനാണ് ഒറ്റയ്ക്ക് വളർത്തിയെടുത്ത് കൊണ്ടുവന്നേന്ന് പറയുകയായിരുന്നു.
അല്ല മോന് ജോലി
ഉള്ള കാര്യം പറയാലോ, നാലാളെ മുമ്പ് പറയാനുള്ളൊരു ജോലി അവനുണ്ട്.
സന്തോഷം.
കറണ്ട് ഓഫീസിലാണ്. കറണ്ട് ഓഫീസിലേ KSEB. അത് തന്നെ, KSEB.
അപ്പൊ ഉയർന്ന പോസ്റ്റിലൊക്കെ ആയിരിക്കുമല്ലോ.
അല്ല, അങ്ങനെയൊന്നുമില്ല, അവരെല്ലാ പോസ്റ്റിലും കയറും. അല്ലേ?
അമ്മ വേറെ കാര്യം ചോദിച്ചത് ഏത് പൊസിഷൻ എന്ന്.
നിനക്കുത്തി കുറച്ച് ഇംഗ്ലീഷ് അറിയാം, സമാനപ്പെടും അമ്മ പറയാൻ കാര്യങ്ങളൊക്കെ. പിന്നെ ഇവന്റെ അച്ഛന്റെ വാസനയാണ് ഇവന് കിട്ടിയിരിക്കുന്നത്.
അച്ഛൻ ഇതുപോലെ ഇലക്ട്രിസിറ്റി ഓഫീസിലായിരുന്നോ ജോലി?
അല്ലല്ല, അച്ഛനെ തെങ്ങേ കയറി വരുന്നു, മനസ്സിലായില്ലേ? തേങ്ങയൊക്കെ അടക്കും. രാത്രി 5 മണിയാകുമ്പോഴത്തേക്കും 4 5 തേങ്ങയൊക്കെ കൊണ്ടുവരും അച്ഛൻ.
ഇപ്പം എന്താ കൊണ്ടുവരും?
അവ ഒരു തേങ്ങയും കൊണ്ടുവരത്തില്ല.
പൊന്നു കൊച്ചെ, നിനക്കൊരു ഉത്തരവാദിത്വം ഇല്ലാതെ നീ ഇങ്ങനെ നടക്കാതെ നീ ആ രമണിയോടോ സുജാതയോടോ ഒന്ന് ചോദിച്ചേ അവിടെ കറണ്ട് ഉണ്ടോന്ന്.
എന്റെ പൊന്നമ്മേ, കുറച്ച് കഴിയുമ്പോ കറണ്ട് വന്നോളൂ.
എടി, ഇവിടെ മാത്രമാണോ കറണ്ട് പോയതെന്ന് നമുക്കറിയാലോ, ചോദിക്കേ.
രമണിച്ചേ.
ഇച്ചയ്യേ, അവിടെ കറണ്ടുണ്ടോ? അമ്മയോട് കറണ്ട് ഇല്ല.
ഹോ, ഇപ്പൊ ഒരു കാറ്റ് സുഖവും കുളിരും ഒക്കെ വരുന്നുണ്ട്. അപ്പുറത്തെ വീട്ടിൽ കറണ്ടില്ലെന്നറിയുമ്പോ ഒരു ആശ്വാസമാ.